Hi everyone, welcome to Daily Highlights with Shifsha. October മന്തിലെ കുറച്ച് കറണ്ട് അഫയേഴ്സാണ് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ 1. 1990 ഡിസംബർ 14-ന് ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയാണ് ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനമായി പ്രഖ്യാപിച്ചത്. ആദ്യമായി ഈ ദിനം ആചരിച്ചു തുടങ്ങിയത് 1991 ഒക്ടോബർ 1 മുതലാണ്. നെക്സ്റ്റ് വൺ, വിനോദസഞ്ചാര മേഖലകളിൽ വൃത്തിയുറപ്പിക്കാൻ Tourism വകുപ്പ് 14 ജില്ലകളിലും നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Clean Destination Campaign. അതായത് Tourism വകുപ്പിൻ്റെ വിസിറ്റ് കേരള ക്യാമ്പയിൻ്റെ ഭാഗമായി കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷനും ജില്ലാ ഭരണകൂടവും കേരള ട്രാവൽ മാർട്ട് സൊസൈറ്റിയുമായി സഹകരിച്ച് എല്ലാ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെയും വൃത്തിയുള്ളതും മാലിന്യരഹിതവുമാക്കുക എന്ന ലക്ഷ്യത്തോടെ ക്ലീൻ ഡെസ്റ്റിനേഷൻ പദ്ധതി ആരംഭിച്ചു. പദ്ധതിയുടെ ആദ്യഘട്ടം സ്റ്റാർട്ട് ചെയ്യുന്നത് 2015 ജൂൺ 5 മുതലായിരുന്നു. നെക്സ്റ്റ് വൺ, റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചിൽ നിന്നും ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച മിസൈലാണ് അഗ്നി എന്ന് പറയുന്നത്. പ്രതിരോധ ഗവേഷണ വികസന സംഘടന, അതായത് DRDO ആണ് ഈ മിസൈൽ വികസിപ്പിച്ചത്. 3000 കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര മിസൈലാണ് അഗ്നി എന്ന് പറയുന്നത്. അഗ്നി എന്ന് പറഞ്ഞാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലിൻ്റെ പരമ്പരയിൽപ്പെട്ടതാണ് അഗ്നി എന്ന് പറയുന്നത്. അടുത്തത്, കേരള രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസികയാണ് രാജഹംസം. ഓർക്കുക, കേരള രാജ്ഭവൻ വിശേഷങ്ങളുമായി ഇറങ്ങുന്ന മാസികയാണ് രാജഹംസം. അടുത്തത്, ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷകർത്താക്കൾക്കായി സഹമിത്ര ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്ന ജില്ലാ ഭരണകൂടമാണ് കോഴിക്കോട്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമാണ് ഹുവാജിയോങ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം ചൈനയിലെ ഹുവാജിയോങ് ഗ്രാൻഡ് കാനിയോൺ പാലമാണ്. ഇത് 625 മീറ്റർ ഉയരത്തിൽ ഗുയിഷോ പ്രവിശ്യയിലെ ബീഫാൻ നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പർവ്വതപ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും വലിയ സ്പാൻ പാലം എന്ന റെക്കോർഡും ഇതിനുണ്ട്. ഈ സ്പാൻ പാലം എന്നത് ഒരു പാലത്തിൻ്റെ രണ്ട് സൈഡും മാത്രം ഫ്ലോറുമായിട്ട് ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള പാലത്തിനെയാണ് സ്പാൻ പാലം എന്ന് അറിയപ്പെടുന്നത്. ഒന്നും കൂടെ, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലമാണ് ഹുവാജിയോങ്. ഒക്ടോബർ മന്തിലെ കുറച്ച് പോയിൻറ്റ്സ് മാത്രമാണ് പറഞ്ഞത്. പാർട്ട് 2 വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. ഇതിലെന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. കാരണം കുറച്ച് പോയിൻറ്റ്സ് മാത്രമാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് കൂടിയാണ്. എല്ലാം ഓർത്ത് വയ്ക്കുക. ഇനി പാർട്ട് 2 വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. അതുവരയ്ക്കും thank you. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.